Kozhikode Cherootty നഗറിൽ റോട്ടറി സ്വിമ്മിംഗ് പൂളിന് സമീപത്തായി ഒരു മതിലുണ്ട്. സുമനസ്സുകൾ സ്നേഹവും കരുതലും കൊണ്ട് പണിത കാരുണ്യമതിൽ. നിങ്ങൾക്കാവശ്യമില്ലെങ്കിൽ ദാനം ചെയ്യുക, നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ സൗജന്യമായി എടുത്തുകൊള്ളുക. ഇതാണ് കാരുണ്യമതിലിന്റെ ആശയം. ഈ മഹത്തായ ആശയത്തിനൊപ്പം ഒരുപറ്റം സുമനസ്സുകൾ കൂടി അണിനിരന്നപ്പോഴാണ് ഈ കാരുണ്യമതിൽ യാഥാർത്ഥ്യമായത്.
എന്താണ് ഈ വാൾ ഓഫ് കൈൻഡ്നെസ് അല്ലെങ്കിൽ കാരുണ്യമതിൽ? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നല്ല സാധനങ്ങൾ ഒരു 6 മാസം നമ്മളൊരു സാധനം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് ഷെൽഫിൽ കിടന്ന ഐഡിലായി നമ്മൾ വെറുതെ ഇപ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ ഓൺലൈനായാലും പല സാധനവും നമ്മൾ വീട്ടിൽ സ്വരൂപിക്കുക എന്നല്ലാണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പുറത്തേക്കൊന്നും കളയുന്നില്ല. എന്നുവെച്ചാൽ അപ്പം നെഗറ്റിവിറ്റി കുറേ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരമാവുകയും ചെയ്യും. അതുകൂടാതെ നമുക്ക് നമ്മളെ വീടും പോസിറ്റീവായി മാറും, നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വരും. ഇതാണ് എൻറ്റയർ കോൺസെപ്റ്റ്. അപ്പോൾ ഇത് നമ്മളൊരു നോൺ പ്രോഫിറ്റ് ആക്ടിവിറ്റിയാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നവർ നല്ല നല്ല ഡോണേഴ്സാണ്. നല്ല നല്ല ഡ്രസ്സസ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. നല്ല നല്ല ഡ്രസ്സസ്സാണ് ഇവിടെ കിട്ടുന്നത്. അത് ഡ്രസ്സസ്, ടോയ്സ്, പിന്നെ ബെഡ് ലിനൻ, പിന്നെ കുട്ടികളുടെ ഉടുപ്പുകൾ, പിന്നെ വീട്ടിലായിട്ട് ഈവൻ ഇപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് ഇപ്പോൾ അതൊരു കൂളർ വരെ തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കൊടുക്കാൻ പറ്റും. അതൊരു റീസൈക്ലിംഗ് പ്രോസസ്സാണത്. നല്ല നല്ല സാധനങ്ങൾ ഇവിടെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ വേണ്ടുന്നവർക്ക് എടുത്തു പോകാം. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാരുണ്യ മതിൽ ഇൻ്റർനാഷണലി ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു മതിൽ മാത്രമാണ്. നമുക്ക് മതിലിൽ കൊണ്ടുപോയി തൂക്കാം. തണുപ്പ് രാജ്യങ്ങളിലൊക്കെ കോട്ടില്ലാത്തവർക്ക് കോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മതിൽ എന്ന് പറഞ്ഞ കാരുണ്യ മതിൽ കോൺസെപ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉള്ള കോട്ട് അവിടെ കൊണ്ട് തൂക്കി കൊടുക്കുക, അങ്ങനെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മഴയൊരു മുഖ്യ പ്രശ്നമാണ് നമ്മളെ കോഴിക്കോട് അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മതിലിൻ്റെ വെച്ചിട്ട് ഈ ഒരു കോൺസെപ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കാരണം നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഒരു ഫെസിലിറ്റി, ഒരു ഷെഡ് തന്നെ നമ്മൾ നോക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഈ ഇവിടെ ചെറൂട്ടി നഗർ ബ്യൂട്ടിഫിക്കേഷൻ വാർഡ് നമ്പർ 63-ൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ ഭാഗമായിട്ട് കൗൺസിലറോട് സംസാരിച്ചപ്പം അദ്ദേഹവും നമുക്കൊരു സഹകരണം തന്നു, ഗവൺമെൻറ് സൈഡിൽ നിന്ന്, കോർപ്പറേഷൻ സൈഡിൽ നിന്ന്. അങ്ങനെ അപ്പം നമ്മൾ ഇവിടുത്തെ കാരാടൻ ലാൻഡ്സ് എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലം അവരുടേതാണ്. അപ്പോൾ അവർ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഫ്രീ ആയി തന്നു. അത് സുലൈമാൻ കാരാടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ നമുക്കിത് സ്പോൺസർ ചെയ്യാനായിട്ട് റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ രണ്ട് സിസ്റ്റർ ക്ലബ്സ് ഉണ്ട്. ഒന്ന് ലേഡീസ് സർക്കിൾ ഇന്ത്യയും അതേപോലെ circle of ladies Calicut club number 69. അതുകൂടാതെ 41 ക്ലബ്സ് ഓഫ് ഇന്ത്യൻ്റെ സബ് ക്ലബ്ബായിട്ടുള്ള കാലിക്കറ്റിലുള്ള ക്ലബ്ബാണ് ക്ലബ് നമ്പർ 259 ഓഫ് 41 Club of India. അപ്പോൾ ഇവരാണ് നമ്മളെ മെയിൻ സ്പോൺസർ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് സപ്പോർട്ട് തന്നുള്ളത് സെൻറ്റ് ജോസഫ്സ് ബോയ്സിൻ്റെ ഞാൻ പഠിച്ച 1980 ബാച്ചിൻ്റെ അലുംനയാണ്. അപ്പോൾ അവരും നമുക്കൊരു സപ്പോർട്ട് തന്നു. പിന്നെ കുറച്ച് ട്രാവൽ വാലറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ they have contributed to the name board, banner and everything. പിന്നെ നമുക്ക് പെയിൻറ്റ്, ഒരു ബ്രൂക്ക് പെയിൻറ്റ്സ് നമുക്ക് തന്നു. പിന്നെ മായ ക്ഷേത്ര എന്ന് പറഞ്ഞിട്ട് they have given all the design and art work, everything free of cost. പിന്നെ ഡെൽസൺ എനർജിയാണ് നിങ്ങൾക്ക് സോളാർ ലൈറ്റിൻ്റെ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തത്. അപ്പം ഇത് ബേസിക്കലി എന്താ വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും നല്ല നല്ല സാധനങ്ങളുണ്ട്. അത് ആർക്കെങ്കിലും ഇപ്പോൾ കൊടുക്കാൻ നമുക്കെന്ന് വെച്ചാൽ കളയാനും പറ്റില്ല. ഒരു ഇപ്പോൾ ഓപ്പണായിട്ടൊരു ഫെസിലിറ്റി ഇല്ല നമുക്കത് കൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തോ ഒരു ഫ്ലഡോ എന്തെങ്കിലും വന്നേ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഞങ്ങൾ പല സ്ഥലത്തും പല ബിൽഡിങ്ങിലും ഇൻസിനറേറ്റർ വെച്ച് കത്തിച്ച് കളയുക ചെയ്യുന്ന തുണികളെ, നല്ല നല്ല തുണികൾ. അതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു നട്ഷൽ. അപ്പോൾ ആർക്ക് വേണേൽ ഇവിടെ വരാം, ജാതി മത ഭേദമന്യേ ആർക്ക് വേണേൽ വരാം. നമ്മളൊരു ചെറിയ റെസ്ട്രിക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു കാർഡ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു കാരുണ്യമതിലും ഇല്ലാത്തതാണ്. വൈകുന്നേരം 4 മണി തൊട്ട് 8 മണി വരെ ആൾക്കാരിവിടെ ഈ ഒരു ഇത് ഓപ്പറേറ്റ് ചെയ്യാനുണ്ടായിരിക്കും. അപ്പം വരുന്നവർക്ക് ആദ്യ വിസിറ്റ് കഴിഞ്ഞാൽ എന്താണ് എടുത്തതും എന്നുവെച്ചാൽ മാസത്തിൽ ഒരു പ്രാവശ്യം അവർക്ക് വരാൻ പറ്റും ബെനിഫിഷ്യറീസിന്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ ഒരു കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ഒരു കാർഡുമായിട്ട് അവർ വരണം. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നുവെച്ചാൽ ഞങ്ങൾക്കൊരു ജസ്റ്റ് ഒരു കൺട്രോളിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഒരേ ആളെന്നെ പല പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടായി പോകില്ല. അത് എത്തേണ്ട സ്ഥലത്ത് എത്തില്ല ഈ തുണികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ആർക്ക് വേണേൽ എപ്പോൾ വേണേൽ വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റ് മന്ത് ഇതിൻ്റെ ഒരു റണ്ണിങ് എങ്ങനെയാണ് സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ നോക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ടൈം ഫ്ലെക്സിബിലിറ്റി, രാവിലത്തെ സമയവും വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് in a nutshell. All are welcome to contribute to the Wall of Kindness, and at the same time you can also have a word with your needy people. They can also come and get things from Wall of Kindness. Thank you very much.
നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത ഏതൊരു വസ്തുവും മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാവുമെങ്കിൽ അതിവിടെ ഏൽപ്പിക്കുക. വസ്ത്രങ്ങൾ, ബാഗ്, കളിപ്പാട്ടങ്ങൾ, വീട്ടുസാധനങ്ങൾ തുടങ്ങി മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്നതെന്തും നിങ്ങൾക്കിവിടെ ഏൽപ്പിക്കാം. ഇവിടെ വന്ന ആവശ്യക്കാർക്ക് വേണ്ട സാധനങ്ങൾ സൗജന്യമായി കൊണ്ടുപോകാം.
എൻ്റെ പേര് അഷിത. ഞാൻ കാലിക്കറ്റ് ലേഡീസ് സർക്കിൾ എന്ന ഓർഗനൈസേഷൻ്റെ ചെയർപേഴ്സൺ ആണ്. ഞങ്ങളുടേതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. ഞങ്ങൾ യൂഷ്വലി സപ്പോർട്ട് ചെയ്യുന്നത് വുമൺ എംപവർമെൻറ്റ്, ചൈൽഡ് എഡ്യൂക്കേഷൻ അങ്ങനത്തെ കോസസ് ആണ്. പക്ഷെ ഇത് വളരെ ഡിഫറെൻറ്റും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടൊരു പ്രോജക്റ്റായിട്ട് മാതിരി നമുക്ക് തോന്നി. അപ്പോൾ അജിത്തേട്ടൻ ഇത് സ്പോൺസർ ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി തന്നപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ഒരു സിസ്റ്റർ ഓർഗനൈസേഷൻ ഉണ്ട്, 41 Years Club of India. അപ്പം ഞങ്ങൾക്കിത് വളരെ ഭയങ്കര നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. കാലിക്കറ്റിലേക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല. യൂഷ്വലി വെസ്റ്റേൺ കൺട്രീസിലുണ്ട്, പിന്നെ ബാംഗ്ലൂരിലുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുവരെ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിഫറെൻ്റായ പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. We are very proud. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിലും നമുക്ക് ഒരുപാട് ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. ഇതിനി എല്ലാവരുടെയും കോപ്പറേഷൻ വെച്ചിട്ട് ഇതൊരു നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് നമുക്ക് പറ്റുന്ന എല്ലാ സഹായവും നമ്മൾ ചെയ്യും.
ദിവസവും വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയാണ് കാരുണ്യമതിലിന്റെ പ്രവർത്തന സമയം. കാരുണ്യമതിലിനെ കുറിച്ച് അറിഞ്ഞ പലരും ഇതിനോടകം ഇവിടെ എത്തിക്കഴിഞ്ഞു. ചിലർ സാധനങ്ങൾ ഏൽപ്പിക്കുകയും മറ്റു ചിലർ തങ്ങൾക്കാവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയും ചെയ്തു.
വളരെ ദൂരത്തുനിന്നൊക്കെ ആളുകൾ അറിഞ്ഞിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ആൾക്ക് 4 ജോഡി അല്ലെങ്കിൽ 3 ജോഡി വരെ എടുക്കാന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇപ്പോൾ ഫസ്റ്റ് വെച്ചത്. അപ്പോൾ അവർക്ക് നമ്മളൊരു ടോക്കൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മാസവും അവർക്ക് വന്നിട്ട് ഇങ്ങനെ ഫാമിലിക്ക് പർച്ചേസ് ചെയ്യാം, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് വെച്ചത്. ഡ്രസ്സ് മാത്രമല്ല, എന്ത് ഗുഡ്സ് സാധനങ്ങളാണ് ഇവിടെ വരുന്നത് അതൊക്കെ അവർക്ക് കൊണ്ടുപോകാം. അതേപോലെ നമുക്ക് വീട്ടിൽ ആവശ്യമില്ലാത്ത നല്ല സാധനങ്ങൾ, അതായത് മറ്റുള്ളവർക്കൊരു ഉപകാരപ്പെടുന്ന എന്ത് സാധനമാണോ അത് നമ്മൾ സ്വീകരിക്കും. അതേപോലെ ബാക്കിയുള്ളവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. വൈകിട്ട് 4 മുതൽ 8 മണി വരെയാണ് ഇവിടെ ആളുണ്ടാവാറ്. ഞാൻ ഇതിൻ്റെ ഒരു വോളണ്ടിയറാണ്. ഇതുകൂടാതെ ഒരു ചേച്ചി ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവും.
കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വൻമതിലായി ഈ കാരുണ്യമതിൽ മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. Seed news, Kozhikode.